കള്ളങ്ങൾ മാത്രം പറഞ്ഞു നടക്കുന്ന മുഹമ്മദ് ജാസിൽ എന്ന് പറയുന്ന പിന്നെ ഒരു മലപ്പുറം കുറ്റിപ്പുറംകാരനുണ്ട്. അവൻ ചെയ്യുന്ന ചെയ്ത്തുകളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ് ഈ സ്ത്രീ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയൊക്കെ നിലവാരം മാത്രമേ നമ്മൾ ഈ സ്ത്രീയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
സ്ത്രീ എന്ന് വിളിക്കാൻ പറ്റും ഇവരെ അല്ലേ? അത് ബാക്കിയുള്ള എല്ലാവർക്കും അപമാനമല്ലേ?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഇവളെയൊക്കെ സ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇവളെ വിളിക്കേണ്ടത്?
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
ഒരു പ്രാവശ്യം ഒരു കാര്യം ട്രെൻഡായി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ട്രെൻഡിന് പിന്നാലെ പോവുക എന്നുള്ളത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ട്രെൻഡിന് പിന്നാലെ പോയിട്ട് അത് അവസാനിക്കുന്നത് ഒരാളുടെ ജീവനിലായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയട്ടെ.
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
പിന്നെ ആ കുട്ടിക്ക് പിന്നെ ബ്ലർ ആക്കിയത് കൊണ്ട് കുറച്ച് നെഗറ്റീവ് വന്നിട്ടുണ്ട്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞാൻ അവതരിപ്പിക്കുന്ന നാടകത്തിൽ പിന്നെ ഉള്ള ആളുടെ ഫേസ് അങ്ങ് കാണിച്ചിട്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഒരു പുരസ്കാരം അങ്ങ് വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഷിംജിത
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
നല്ലൊരു പുരസ്കാരം തന്നെ നീ നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തി ഉണ്ടല്ലോ, ദീപക് എന്നാണ് ആളുടെ പേര്. ആ വ്യക്തി ആത്മഹത്യ ചെയ്തു.
നോണ നോണ.
സത്യമായിട്ടും.
ഷിംജിത വളരെ സന്തോഷവതിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇപ്പുറത്തുള്ള കുട്ടീനോട് മോശമായിട്ട് പെരുമാറിയത് കൊണ്ട് ധീര വനിത വീഡിയോ എടുത്തതാണെന്നാണ് ധീര വനിത പറഞ്ഞിട്ടുള്ളത്.
ഒന്ന് പതുക്കെ, അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്.
സോഷ്യൽ മീഡിയയിൽ വരാൻ പറ്റില്ല എന്നോടെങ്കിലും ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പുറത്തുവിടാൻ റെഡിയാണ്.
ഞാൻ പറഞ്ഞുതരാം, പക്ഷെ ഒരു കാര്യം, വേറെ ആരും അറിയരുത്, ഞാനാ പറഞ്ഞു.
ആരും അറിയില്ല, ആരും അറിയില്ല.
ഓക്കെ.
ഝാൻസി റാണി ആവാൻ നോക്കിയതാണല്ലോ ആ ഒരു വ്യക്തി മരിക്കാനുള്ള കാരണം.
എടാ ഭീമ, നീ ഒന്ന് സമാധാനപ്പെടു.